ഗ്രാമീണ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത് ക്യാമറ KK Muraleedharan. ഈ സ്ഥലം മനസ്സിലാക്കിയവർ അല്ലെങ്കിൽ മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു കായലാണ്. ഈ കായലിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതിന് കിഴക്ക് വശം നിറയെ ഫ്ലാറ്റുകളാണ്, കണ്ടോ. ഏകദേശം 15 നിലയോളം വരും ഒരു ഫ്ലാറ്റ്. തൊട്ടടുത്തായിട്ട് മറ്റൊരു ഫ്ലാറ്റ് കണ്ടോ. ഈ ഫ്ലാറ്റിന് നടുവിലൂടെ ഒഴുകുന്ന ഒരു കായൽ, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അതിന് തൊട്ടടുത്തായിട്ട് പടിഞ്ഞാറ് വശം ചേർന്ന് ഒരു പടുകൂറ്റൻ കാട്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, കിഴക്ക് വശം നിറയെ ഫ്ലാറ്റുകൾ, നടുക്കുകൂടി ഒഴുകുന്ന വലിയൊരു കായൽ. ഈ കായൽ കടലുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന കായലാണ് കേട്ടോ. അറബിക്കടലിൻ്റെ റാണി, ആ റാണിയുമായിട്ട് ബന്ധപ്പെടുത്തി ഇരിക്കുന്ന അങ്ങോട്ട് ഒഴുകുന്ന ഒരു കായലാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ പടിഞ്ഞാറ് വശം കൊടും കാടാണ്. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ ഈ കാട് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് പാമ്പുകൾ. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നൊരു വലിയൊരു മലമ്പാമ്പിനെ പിടികൂടി.
ഒരുപാട് പാമ്പുകളുണ്ട്. അതുപോലെ തന്നെ കുറുക്കൻ, കണ്ടോ, നോക്ക്, ഉടുമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ. ഈ പ്രദേശത്ത് നിരവധി ആൽബങ്ങൾ, ഷോർട്ട് ഫിലിം, സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അധികം ആരുടെയും ശല്യമൊന്നുമില്ലാത്ത നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. കണ്ടോ ദേവുട്ടി വാവെ, നിനക്ക് ഓർമ്മയുണ്ടോ ഈ സ്ഥലം? നീ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ സിനിമയുടെ ഫോട്ടോഷൂട്ട് ഇവിടെ വെച്ചാണ് എടുത്തത്. അപ്പോൾ ആ സമയത്ത് നീ ഇവിടെ വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഒരു 5 വർഷം മുന്നേ. ഒന്ന് ഓർത്ത് നോക്കൂ കേട്ടോ, നിനക്കറിയ സ്ഥലം. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. മാറ്റങ്ങളെന്ന് വെച്ചാൽ അന്ന് ഇവിടെ ഈ കാട് തന്നെ ഇതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ പോയി. അപ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ട്. ഉണ്ടോ വലിയൊരു കൊക്ക് പോയത് കണ്ടോ, പോയത് നല്ല രസമായിരുന്നു കാണാൻ. ശബ്ദം കേട്ടപ്പോൾ ഓടിക്കളഞ്ഞു. ജീവജാലങ്ങളുടെ ഒരു ആവാസ കേന്ദ്രം കൂടിയാണ് കേട്ടോ. ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ ഒരു ഇരിപ്പിടം എന്ന് തന്നെ പറയാം. ഇപ്പം ഈ കാടുകളൊക്കെ വെട്ടിക്കളയല്ലേ എല്ലാവരും. കാടുകൾ വെട്ടിക്കളയുന്നു, പാമ്പുകളെ കൊല്ലുന്നു, പക്ഷികളെ കൊല്ലുന്നു. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവരുടെ ഒരു ഇരിപ്പിടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ജീവജാലങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വസിക്കുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ പലതും കാണാം. നമ്മൾ പേടിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പം ഞാനിത് എടുക്കുന്ന സമയത്ത് ശബ്ദം കേട്ടൊരു വലിയൊരു കൊക്കാണ് പോയത്. ഇതൊരു പ്രത്യേക വ്യത്യസ്ത രീതിയിലുള്ള ഒരു കൊക്കായിരുന്നു. കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ കാണുന്നതൊക്കെ വൈറ്റ് അല്ലേ, വൈറ്റ് അല്ല, അതിൽ ചെറിയൊരു വ്യത്യാസമുള്ള കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. കാറ്റ് പറയാതെ വയ്യ.
ഈ വനത്തിനുള്ളിലെ നിരവധി ജീവജാലങ്ങളൊക്കെ വസിക്കുന്നുണ്ട്. ഉപ്പനുണ്ട്, ധാരാളം ഉപ്പൻ, അതുപോലെ തന്നെ ഉടുമ്പ്, വ്യത്യസ്തമാർന്ന നിരവധി പക്ഷികളുണ്ട്. പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രം കൂടിയാണ് ഈ കാട്. പാമ്പ് പിന്നെ പറയണ്ട, ഒരുപാടുണ്ട്. വിഷമുള്ളതും വിഷമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് പാമ്പുകൾ അതിൻ്റെ അകത്തുണ്ട്. ഫ്ലാറ്റ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? ഇതുണ്ട്, നല്ലൊരു തലയെടുപ്പോടുകൂടി നോക്കിക്കേ. രണ്ട് ഫ്ലാറ്റുണ്ട്, പിന്നെ വില്ലകളാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ ഒരു ഫ്ലാറ്റുണ്ട്, കണ്ടോ? കാറ്റ് വരുമ്പോൾ ഈ പുല്ലിങ്ങനെ ആടുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊരു പാറക്കല്ലാണ്, വലിയ പാറക്കല്ലായിരുന്നു. ആരൊക്കെ കുറേ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ശബ്ദം കേൾക്കാം, കിളികളുടെ ശബ്ദം കേൾക്കാം. ഇതാണ് പുഴ. അറബിക്കടലുമായിട്ട് ചേരുന്നൊരു പുഴയാണ് കേട്ടോ. ഇവിടെ രാവിലെ വന്ന നിരവധി ആളുകളൊക്കെ മത്സ്യബന്ധനം നടത്തുന്നത് കാണാം. വഞ്ചിയിൽ വലയിട്ട് മത്സ്യബന്ധനം നടത്തുന്ന നിരവധി ആളുകളുണ്ട്.
നമുക്കൊന്ന് ആകാശത്തിന്റെ ഭംഗി ആസ്വദിക്കാം. നോക്കട്ടെ, എന്ത് നല്ല ഭംഗിയല്ലേ. നോക്കിക്കേ, വാവിയോടെ നോക്ക്. സന്ധ്യ നേരത്തൊക്കെ ഇവിടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷെ സന്ധ്യ നേരത്തെ പേടിച്ചിട്ട് ഇങ്ങോട്ടാരും വരാറില്ല. കാര്യം ഇവിടെ ലൈറ്റൊന്നുമില്ല, മൊത്തം ഇരുട് കുത്തി നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള ഒരുപാട് ജീവജാലങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇങ്ങോട്ട് വരാറില്ല. ഒരു സന്ധ്യ നേരത്തൊക്കെ വീഡിയോ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞാണ് അതിന്റെ കാര്യം, ഇങ്ങോട്ട് വരാനായിട്ട് എല്ലാവരും മടിക്കും പേടിച്ചിട്ട്. എന്റെ ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിട്ടുള്ള ഈ അതിമനോഹരമായിട്ടുള്ള ഈ പ്രദേശം ഉൾപ്പെടുന്ന ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye. എന്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.